Hi friends, welcome back to my YouTube channel J B Creation arts and gardening എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ കയ്യിൽ അലോക്കേഷ്യയുടെ കുറച്ച് വെറൈറ്റി പ്ലാന്റ്സുകളും പിന്നെ അല്ലാതെ വേറെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്നും അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അതിൻ്റെ സൈസ് എല്ലാം കറക്റ്റായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റും അതിൽ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ റിപ്ലൈ കൊടുത്തിരുന്നതായിരിക്കും. പിന്നെ വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് നമ്മൾ എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ആദ്യം ഓർഡർ തരുന്ന പേയ്മെൻറ്റ് അടയ്ക്കുന്നവർക്കായിരിക്കും നമ്മൾ ആദ്യം ആദ്യം പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ പ്ലാന്റ്സുകൾ മേടിക്കാൻ നോക്കണം.
മോൺസ്ട്രോ ഡെലീഷ്യോസയുടെ ഈ ഒരു പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ വളരെ കുറച്ച് പ്ലാന്റ്സ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ്. പെൻസ്ട്രേഷൻസ് ഒക്കെ വന്നു തുടങ്ങിയ നല്ല നല്ല പ്ലാന്റ്സുകളാണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. philodendron വെറൈറ്റിയിൽപ്പെടുന്ന പരൈസോ വെർത്തയുടെ ഈ ഒരു പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. ഇതിൻ്റെ വളരെ കുറച്ച് പ്ലാന്റ്സുകൾ നമ്മുടെ ഈ സെയിലിനായിട്ടുണ്ട്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇത് നമുക്ക് മോസ്റ്റിക്കിലൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. അടുത്ത സെയിലിനായിട്ടുള്ളത് സ്വീറ്റ് ലവിൻ്റെ ഈ ഒരു പ്ലാന്റാണ്, ആന്തൂറിയം സ്വീറ്റ് ലവ്. ഇതിൻ്റെ ഇതിലും വലിയ സൈസ് വരുമ്പം എങ്ങനെ ഇരിക്കുമെന്നുള്ള ഒരു ഫോട്ടോയും ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുത്തിരിക്കും. വളരെ നല്ലൊരു പ്ലാന്റാണിത് കേട്ടോ. ഫോളിയേജ് ആന്തൂറിയം പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് ഡബിൾ ഷൂട്ടൊക്കെ വരുന്ന പ്ലാന്റുകളും ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. എല്ലാത്തിനുമില്ല, ചിലതിനൊക്കെ ഡബിൾ ഷൂട്ടും വരുന്ന പ്ലാന്റുകളാണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് അലോക്കേഷ്യ ബ്ലാക്ക് വെൽവെറ്റിൻ്റെ മദർ പ്ലാന്റുകളാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല വലിയ സൈസുള്ള പ്ലാന്റ്സുകളാണ്, നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. നേരത്തെ വീഡിയോ ഇട്ടപ്പോൾ ചിലർക്കൊക്കെ വലിയ പ്ലാന്റുകളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പ്ലാന്റ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. വലിയ മദർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മൾ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ വനലായി പോകുമെന്ന് നമ്മൾ പേടിക്കേണ്ട. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ വാട്സപ്പിൻ്റെ നമ്പർ കൊടുത്തിരിക്കാം. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൽ മെസ്സേജ് അയക്കാം കേട്ടോ.
അടുത്ത് നമ്മൾ സെയിലിനായിട്ടുള്ള ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ള മെലോ എന്ന് പറയുന്ന അലോക്കേഷ്യ മെലോ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അലോക്കേഷ്യയുടെ കളക്ഷൻസ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സുകൾ കേട്ടോ. നല്ല മദർ പ്ലാന്റുകളാണ്. പെട്ടെന്ന് തന്നെ അടുത്ത ഷൂട്ടുകളൊക്കെ വന്ന് വലിയ പ്ലാന്റ്സുകളാവുന്ന പ്ലാന്റുകളാണ്. പ്ലാന്റ്സൊക്കെ വളരെ കുറച്ച് പ്ലാന്റ്സുകളെ എടുത്ത് വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യം ആദ്യം ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് അടയ്ക്കുന്നവർക്കാണ് നമ്മൾ ആദ്യം പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത സെയിലിനായിട്ടുള്ളത് അലോക്കേഷ്യയുടെ തന്നെ നിഞ്ച എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഈ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത് മദർ പ്ലാന്റ് സൈസ് പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇതിനകത്ത് ഷൂട്ട്സൊക്കെ ചില പ്ലാന്റ്സിനകത്തൊക്കെ ഷൂട്ട്സ് ഉള്ള പ്ലാന്റുകളും ഇതിൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല പ്ലാന്റുകളാണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. അഞ്ചും ആറും ഏഴും ലിംസൊക്കെ ഉള്ള പ്ലാന്റ്സുകളാണ് നമുക്ക് വന്നിരിക്കുന്നതെല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. ധൈര്യമായിട്ട് മേടിച്ച് വെക്കാം കേട്ടോ. അടുത്ത് നമുക്ക് അലോക്കേഷ്യയുടെ തന്നെ സിനുവേറ്റ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ. വെൽ റൂട്ടഡുമാണ്. അതുപോലെ തന്നെ ഒരുപാട് ഷൂട്ട്സൊക്കെ, കുഞ്ഞ് ഷൂട്ട്സൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ് കേട്ടോ. ചെറിയ ഷൂട്ട്സ് പോലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഇതിനകത്തൊക്കെ. ഇതൊക്കെ നമുക്ക് കൊണ്ടുവച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ പുതിയ ഷൂട്ട്സൊക്കെ ഉണ്ടാകുന്ന നല്ല നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. മദർ പ്ലാന്റ് തന്നെയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ചിലതിനകത്തൊക്കെ ഏഴും എട്ടും ഒൻപത് ലീഫ് വരെ വരുന്ന പ്ലാന്റ്സുകളുണ്ട് കേട്ടോ.
ഇതിൽ ഞാൻ കാണിക്കാത്ത ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ കമൻറ്റ് സെക്ഷനിൽ വന്ന് കമൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പ്രാവശ്യം നമ്മൾ പ്ലാന്റ്സ് എടുക്കാൻ പോകുമ്പോഴത്തേനും നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സുകൾ അവിടെ ഉണ്ടെങ്കിൽ അത് ഞാൻ എടുത്തുകൊണ്ട് വരുന്നതായിരിക്കും. പിന്നെ ഈ കാണുന്നത് അലോക്കേഷ്യ ഗ്രീൻ ഷീൽഡാണ്. ഇതിൻ്റെ പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ വലിയ ഇരുന്നൂറ്റൻപത് രൂപയുടെ വലിയ പ്ലാന്റും ഉണ്ട്. പിന്നെ നൂറ് രൂപയുടെ എൺപത് രൂപയുടെ ഒക്കെ പ്ലാന്റ്സ് ഉണ്ട്. ഇത് അലോക്കേഷ്യ ആമസോണിക്കയാണ്. ഇതിൻ്റെയും ഇരുന്നൂറ്റൻപത് രൂപയുടെ വലിയ പ്ലാന്റ് അവൈലബിൾ ആണ്. എൺപത് രൂപയുടെ പ്ലാന്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയച്ചാൽ മതി.